ഈ ബോർഡിൽ വളരെ ചെറുതായിട്ടാണ് സ്ഥലത്തിൻ്റെ പേരെഴുതിയിട്ടുള്ളത്. രണ്ട് മാസത്തിന് ശേഷമുള്ള ഒരു കാര്യം പറയാമെങ്കിൽ വളരെ നല്ല രീതിയിൽ തന്നെ വർക്ക് ഇവിടെ മുന്നോട്ട് പോയിട്ടുണ്ട്.
നമസ്കാരം ഫ്രണ്ട്സ്, എൻ എച്ച് അറുപത്താറ് പുതിയൊരു അപ്ഡേറ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു പാർട്ടിൽ ആലപ്പുഴ കലവൂർ മുതൽ കൊമ്മാടി ജംഗ്ഷൻ വരെയാണ് ഞങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എൻ എച്ച് അറുപത്താറ് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള എല്ലാ ഹൈവേ അപ്ഡേറ്റുകൾക്കായിട്ട് ഞങ്ങളുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ ഹൈവേ അപ്ഡേറ്റ് വീഡിയോകളായിട്ട് ഞങ്ങൾ നിങ്ങളുടെ കൂടെ എത്തുന്നതാണ്. അപ്പോൾ ഞാൻ കൂടുതലൊന്നും പറയില്ല, നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
കലവൂർ ജംഗ്ഷനിൽ പറയാനുള്ളതും ഇത് തന്നെയാണ്. അതായത് ഇപ്പോൾ ഇവിടെ ഇടത് സൈഡിൽ സർവീസ് റോഡിൻ്റെ കോൺക്രീറ്റ് സോറി ടാറിങ് ആയിട്ടില്ല, അതിൻ്റെ വർക്ക് തുടങ്ങിയതായിട്ട് കാണാം സർവീസ് റോഡിൻ്റെ. പിന്നെ രണ്ട് സൈഡിൽ ഡ്രൈനേജ് ചാലിൻ്റെ വർക്ക് കൂടെ കഴിഞ്ഞു. പിന്നെ മണ്ണ് ലെവലിങ്ങും അതുപോലെ ഫില്ലിങ്ങും നടക്കുന്നുണ്ട് ഇവിടെ. ഇവിടെ മഴ കാരണം വർക്ക് ഒന്ന് രണ്ട് ദിവസമായിട്ട് നിർത്തിയതുപോലെയാണ് കാണാൻ പറ്റുന്നത്. ഇപ്പോൾ കലവൂർ കഴിഞ്ഞ് കുറച്ച് മുന്നോട്ട് വന്നപ്പോൾ രണ്ട് സൈഡിലും സർവീസ് റോഡിൻ്റെ വർക്ക് തുടങ്ങിക്കഴിഞ്ഞു. സർവീസ് റോഡിൻ്റെ ടാറിങ്ങിന് മുമ്പുള്ള മെറ്റൽ വിരിച്ചിട്ടുണ്ട്. ഇവിടെ കുറച്ച് ഫാസ്റ്റാണ്, നല്ല ഫാസ്റ്റായിട്ട് വർക്ക് മുന്നോട്ട് പോകുന്നതായിട്ട് കാണാം. പിന്നെ ഇവിടെ കുറച്ച് വെള്ളക്കെട്ടും കുറവുണ്ട് കേട്ടോ. ആ വെള്ളക്കെട്ട് കുറഞ്ഞതുകൊണ്ടായിരിക്കും ഇവിടെ കുറച്ച് ഫാസ്റ്റായിട്ട് വർക്ക് മുന്നോട്ട് പോകുന്നത്. പിന്നെ ഇവിടെ ഒരു സൈഡ് വോളിൻ്റെ വർക്ക് രണ്ട് സൈഡിലും തുടങ്ങിയതായിട്ട് കാണാം. പിന്നെ ഇവിടെ മണ്ണ് ലെവലിംഗ് നടക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് പറയാനുള്ളത് അത് തന്നെയാണ്. ഇവിടെ സർവീസ് റോഡിൻ്റെ വർക്ക് നല്ല എക്സലൻ്റ് ആയിട്ട് നടക്കുന്നുണ്ട്. ടാറിങ് ആയിട്ടില്ല, ടാറിങ്ങിന് മുമ്പുള്ള മെറ്റൽ വിരിച്ചിട്ടുണ്ട്. ഇവിടെ നല്ല ഫാസ്റ്റായിട്ട് വർക്ക് നടക്കുന്നുണ്ട്. മാത്രമല്ല അപ്പോൾ ഇവിടെ പറയാനുള്ളത് ഇതാണ്. അപ്പോൾ ഇവിടെ ഒരു അണ്ടർ പാസേജ് ഉണ്ട്, അതിൻ്റെ കോൺക്രീറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഏത് സ്ഥലമാണെന്നൊന്ന് നോക്കണം.
അപ്പോൾ ഇവിടെ പറയാനുള്ളത് ഇത് തന്നെയാണ്. ഇടത് സൈഡിൽ നല്ല ഫാസ്റ്റായിട്ട് വർക്ക് നടക്കുന്നുണ്ട്. സോറി, ഇവിടെ രണ്ട് സൈഡിലും വർക്ക് ഫാസ്റ്റായി നടക്കുന്നുണ്ട്. ഡ്രൈനേജ് ചാനലിൻ്റെ കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ സൈഡ് വോളിന് ആവശ്യമായിട്ടുള്ള നിർ സൈഡ് വോൾ നിർമ്മാണത്തിൻ്റെ കോൺക്രീറ്റ് പീസൊക്കെ ഇവിടെ അടുക്കി വെച്ചിരിക്കുന്നതായിട്ട് കാണാം. കുറച്ച് മുന്നോട്ട് വരുമ്പോൾ കാണുന്നത് ഇടത് സൈഡിൽ സർവീസ് റോഡിൻ്റെ ടാറിങ് കഴിഞ്ഞ സോറി ടാറിങ് ആയിട്ടില്ല, അതിൻ്റെ ടാറിങ്ങിന് മുമ്പുള്ള മെറ്റൽ വിരിച്ചതായിട്ട് കാണാം. പിന്നെ ഇവിടെയൊക്കെ മണ്ണ് ഫില്ലിങ്ങും ലെവലിങ്ങും നടന്നുകൊണ്ടിരുന്ന സ്ഥലമാണ്. ഇവിടെ ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും, അതായത് വെള്ളം കെട്ടിക്കിടക്കുകയാണ്, മഴയാണ്. മഴയായതുകൊണ്ട് വർക്ക് തൽക്കാലം മുടങ്ങിയതാണ്. അപ്പോൾ ഇവിടെ കാണുന്നൊരു കാഴ്ച ഇത് തന്നെയാണ്. ഇവിടെയൊക്കെ നല്ല ഫാസ്റ്റായിട്ട് വർക്ക് നടന്നുകൊണ്ടിരുന്ന സ്ഥലമാണ്. പക്ഷേ നമ്മൾ ഒരു രണ്ട് മാസത്തെ ഒരു അപ്ഡേറ്റ് നോക്കുകയാണെങ്കിൽ വളരെ ഫാസ്റ്റായിട്ട് ഇവിടെ വർക്ക് ഇപ്പോൾ നടക്കുന്നുണ്ട്. മഴ ഇല്ലായിരുന്നുവെങ്കിൽ കുറേ കൂടെ വർക്ക് നടന്നേനെ എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സ്ഥലം ഏതാണെന്ന് നോക്കണം. ഒരു ചെറിയൊരു ടൗണാണ്. എന്തായാലും അവർ സ്ഥലത്തിൻ്റെ പേരെഴുതാത്ത വളരെ മോശമായിപ്പോയി ബോർഡുകളിൽ. നമുക്ക് ദൂരെ നിന്ന് പരിചയമില്ലാത്ത ഒരാൾക്ക് ഒരു പക്ഷേ സ്ഥലങ്ങളൊക്കെ മനസ്സിലാക്കണം ഇത്തരം ബോർഡുകളിലൂടെയാണ്. ഈ ഈ ഹോട്ടൽ ഇവിടെ ഒന്നും ബോർഡ് എഴുതിയിട്ടില്ല, സ്ഥലത്തിൻ്റെ പേര് എഴുതിയിട്ടില്ല കേട്ടോ. ദാ ഇതാ ഈ ഒരു ബോർഡ് നോക്കട്ടെ. ആ, ഇത് പാരിപ്പള്ളി, പാതിരപ്പള്ളി. ഓക്കെ, ഈ ബോർഡിൽ വളരെ ചെറുതായിട്ടാണ് സ്ഥലത്തിൻ്റെ പേരെഴുതിയിട്ടുള്ളത്. നമ്മൾ വായിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ പാതിരപ്പള്ളിയിൽ കാണാൻ പറ്റുന്നൊരു കാഴ്ച ഇതാണ്. ഇവിടെയും വളരെ ഫാസ്റ്റായിട്ട് വർക്ക് നടക്കുന്നുണ്ട്. രണ്ട് മാസത്തിന് ശേഷമുള്ളൊരു കാര്യം പറയാമെങ്കിൽ വളരെ നല്ല രീതിയിൽ തന്നെ വർക്ക് ഇവിടെ മുന്നോട്ട് പോയിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും വെള്ളം കെട്ടിക്കിടക്കുന്നുണ്ട്. അതായത് മഴയാണ്, വെള്ളക്കെട്ടുള്ളത് കൊണ്ടാണ് ഈ ഭാഗത്ത് വർക്ക് കുറച്ച് സ്ലോ ആയത്. ഇവിടെ ഡ്രൈനേജ് ചാലിൻ്റെ ഒരു വർക്ക് കഴിഞ്ഞതായിട്ട് നമുക്ക് കാണാം.
ഇവിടെ രണ്ട് സൈഡിലും ഡ്രൈനേജ് ചാലിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ മണ്ണ് ഫില്ലിങ്ങും അതുപോലെ അതിനോടൊപ്പം ലെവലിങ്ങും നടക്കുന്നുണ്ട്. പാതിരാപ്പള്ളി കഴിഞ്ഞു, അടുത്ത ജംഗ്ഷനാണിത്. ഈ ജംഗ്ഷൻ്റെ പേര് പൂങ്കാവ് ജംഗ്ഷൻ എന്നാണ്. അപ്പോൾ ഇവിടെ ഒരു അണ്ടർ പാസേജ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ വർക്ക് തുടങ്ങിക്കഴിഞ്ഞു, കോൺക്രീറ്റ് ആയിട്ടില്ല. പൂങ്കാവ് ജംഗ്ഷനിലെ കാഴ്ച നമ്മൾ മറ്റ് സ്ഥലങ്ങളിൽ നിന്നും കണ്ടതുപോലെയൊക്കെ തന്നെയാണ്. ഡ്രൈനേജ് ചാലിൻ്റെ വർക്ക് വളരെ ഫാസ്റ്റായിട്ട് നടക്കുന്നുണ്ട്. സോറി, ഡ്രൈനേജ് ചാലിൻ്റെ വർക്ക് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ മണ്ണ് ലെവലിങ്ങും ഫില്ലിങ്ങും ഇവിടെ നടക്കുന്നുണ്ട്. ഇവിടെയും വില്ലൻ മഴയാണ്, വെള്ളക്കെട്ടുണ്ട്. ഇവിടെ നമുക്കൊരു സൈഡ് വോളിൻ്റെ കോൺക്രീറ്റ് വർക്ക് തുടങ്ങിയതായിട്ട് കാണാം. അതുപോലെ ഈ ഒരു ഭാഗത്തും ഇങ്ങനെ തന്നെയാണ്, രണ്ട് സൈഡിലും കോൺക്രീറ്റ് വർക്ക് തുടങ്ങിയിട്ടുണ്ട്. ഇത് തുമ്പോളിയാണ്. തുമ്പോളി എന്ന സ്ഥലമാണ് നമ്മളിപ്പോൾ കാണുന്നത്. തുമ്പോളിയിലും ഇത് തന്നെയാണ് വർക്ക്. ഇതേ ഒരു സെയിം രീതി തന്നെയാണ് നമ്മൾ ഇതുവരെ കണ്ട ഒരു രീതി. ഡ്രൈനേജ് ചാനലിൻ്റെ വർക്ക് കഴിഞ്ഞു. പിന്നെ ഇവിടെ എന്താ പറയുക, മണ്ണ് ഫില്ലിങ്ങും അതുപോലെ ലെവലിങ്ങും നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഈ തുമ്പോളി പ്രദേശത്ത് നമുക്ക് പറയാൻ പറ്റുന്നത്, ഇവിടെയും വളരെ ഫാസ്റ്റായിട്ട് വർക്ക് നടന്നുകൊണ്ടിരുന്നൊരു സ്ഥലമാണ്. അതായത് സോറി, നടക്കുന്നൊരു സ്ഥലമാണ്. ഇപ്പോൾ മഴയായതുകൊണ്ടുള്ളൊരു വർക്കിലൊന്നൊരു ഡൗൺ ആണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്.
ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ആലപ്പുഴ കൊമ്മാടി ജംഗ്ഷനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നിന്നാണ് ആലപ്പുഴ ബൈപ്പാസ് ആരംഭിക്കുന്നത്. ഇവിടെ നിന്ന് വലത് ഭാഗത്തൂടെ നമ്മൾ ആലപ്പുഴ ബൈപ്പാസ് വഴി ട്രിവാൻഡ്രം ഭാഗത്തോട്ട് പോകാം. ഇവിടെ നിന്ന് നേരെ പോകുന്നത് ആലപ്പുഴ ടൗൺ ഭാഗത്തേക്കാണ്. അപ്പോൾ ഈ ഒരു പാർട്ട് നമ്മൾ ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാണ്. അടുത്ത പാർട്ടിൽ കൊമ്മാടി ടൗൺ മുതൽ ആലപ്പുഴ ബൈപ്പാസ് ഉൾപ്പെടെ പുന്നപ്ര വരെയാണ് അടുത്ത പാർട്ടിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എൻ എച്ച് അറുപത്താറ് കേരളത്തിലെ ഫുൾ വീഡിയോ അപ്ഡേറ്റുകൾക്കായിട്ട് ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാ വീഡിയോ അപ്ഡേറ്റുകളായിട്ട് ഞങ്ങൾ നിങ്ങളെ കൂടെ എത്തുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങളിൽ എന്തെങ്കിലും തെറ്റോ കൂട്ടിച്ചേർക്കലുകളോ ഉണ്ടെങ്കിൽ അറിയാവുന്നവർ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതിനോടൊപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും ഒന്ന് കമൻറ്റ് ചെയ്യുക. അടുത്ത പാർട്ടിൽ നമുക്ക് വീണ്ടും കാണാം.